SAHAKARYAM പുതിയ ഓഫീസിലേക്ക്. SAHAKARYAM കമ്മ്യൂണിക്കേഷൻ ആൻഡ് സർവീസസ് നവീകരിച്ച ഓഫീസിലേക്ക് പ്രവർത്തനം മാറ്റി. എറണാകുളം ജില്ലയിലെ മുപ്പത്തടം കേന്ദ്രമായ പുതിയ ഓഫീസ് മുപ്പത്തടം സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് പി സുകുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു. കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ രാജലക്ഷ്മി, മുപ്പത്തടം സഹകരണ bank vice president C G Venugopal, ഡയറക്ടർമാരായ K J Sebastian, K N Rajeesh, Sheeba Kareem, Sini Pavithran എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. സഹകരണ മേഖലയ്ക്ക് ആവശ്യമായ ഏതൊരു സേവനവും പ്രദാനം ചെയ്യാൻ കഴിയുന്ന കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത സ്ഥാപനമാണിത്. സഹകരണ പഠന ക്ലാസുകൾ, സഹകരണ ന്യൂസ് ചാനൽ, വെബ്സൈറ്റ് സേവനങ്ങൾ, കൺസൾട്ടൻസി സേവനങ്ങൾ, സഹകരണ സംബന്ധമായ പുസ്തക വിതരണം, സഹകരണ എക്സാമിനേഷൻ ബോർഡ്, പ്രൊമോഷൻ ടെസ്റ്റ് എന്നിവയുടെ പുസ്തക വിതരണം എന്നീ പ്രവർത്തനങ്ങൾ നിലവിൽ നിർവഹിച്ചു വരുന്ന സ്ഥാപനമാണിത്. SAHAKARYAM ഓഫീസിനെ ഒരു സഹകരണ സേവന കേന്ദ്രമാക്കി വികസിപ്പിക്കുമെന്ന് SAHAKARYAM ഡയറക്ടർ ചാന്ദിനി കൃഷ്ണകുമാർ അറിയിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.